ദേവു, നിനക്ക് എൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ വരണം. കുടുംബത്തിലുള്ളവർക്ക് തരം പോലെ മാറ്റി പറയാനുള്ളതല്ല നമ്മുടെ ജീവിതം. അവരുടെ വഴക്കുകൾക്കനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ഇഷ്ടം മാറ്റാൻ കഴിയില്ല. നീ വരുമെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോയി നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. ഇത് നിന്റെ കിച്ചേട്ടൻ തരുന്ന വാക്കാ. അവളുടെ വീടിൻ്റെ മുമ്പിൽ എല്ലാവരും കേൾക്കെ തന്നെ എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. എന്നിലുള്ള വിശ്വാസവും ഇഷ്ടവും കൊണ്ട് തന്നെ എൻ്റെ ദേവ് ബാക്കിയുള്ളവർ നോക്കി നിൽക്കെ എൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്നു. ഞങ്ങൾ പോവാൻ തുടങ്ങിയ സമയത്താണ് അമ്മാവൻ പുറകിൽ നിന്ന് അലറിയത്. നിനക്ക് വേണമെങ്കിൽ ഇവൻ്റെ കൂടെ പോവാം, പക്ഷേ നിന്റെ കഴുത്തിൽ ഇവന്റെ താലി വീഴും മുമ്പ് തന്നെ ഞാൻ നിന്റെ അമ്മയെ അനുജത്തെയും വെട്ടിക്കൊന്നിട്ട് ആത്മഹത്യ ചെയ്തിരിക്കും. താലിയും കെട്ടി നിനക്ക് നേരെ ഞങ്ങളുടെ ശരീരം ഏറ്റുവാങ്ങാൻ മോർച്ചറിയിലേക്ക് വരാം. ഇവനെപ്പോലെ ജോലിയും കൂലിയില്ലാത്തവന്റെ കൂടെ നീ ജീവിക്കുന്ന കാണുന്നില്ല നല്ലത് ഞങ്ങൾ മരിക്കുന്നതാ. തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാനും ദേവും ഞെട്ടിപ്പോയി. അമ്മാവൻ അമ്മായിയുടെയും ദേവൂട്ടനെയും കുഞ്ഞനുജത്തിയുടെയും കഴുത്തിൽ കത്തിവെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എൻ്റെ കൂടെ നടന്നു തുടങ്ങിയിരുന്ന ദേവുവിൻ്റെ പാദങ്ങൾ നിശ്ചലമായി. മുൻപോട്ട് നീങ്ങിയിരുന്ന അവളുടെ പാദങ്ങൾ എൻ്റെ കൈകളിൽ നിന്നുള്ള പിടിപിടിച്ച് മുമ്പോട്ട് പോകുന്നത് ഞാൻ വേദനയോടെ കണ്ടു. ദേവു, ഒന്നുണ്ടാവില്ല, നീ കൂടെ വാ എന്നുള്ള എൻ്റെ വാക്കുകൾക്ക് ഒരു കരച്ചിൽ മാത്രമായിരുന്നു എനിക്ക് മറുപടിയായി ലഭിച്ചത്. അവൾ ഓടിച്ചെന്ന് അമ്മാവൻ്റെ കാല് പിടിച്ചുകൊണ്ട് ഞാൻ എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറയുന്നതും കൂടെ കേട്ടപ്പോൾ അതുവരെ വിജയിച്ചു എന്ന് തോന്നിയിരുന്ന എൻ്റെ മനസ്സിലേക്ക് തോൽവി ഓടിയെത്തി. അവളെ അവസാനമായി ഒന്നുകൂടെ നോക്കിയിട്ട് ഞാൻ ആ വീടിൻ്റെ പടിയിറങ്ങി. തിരിച്ച് വീട്ടിലേക്ക് പോകും വഴി ഞാൻ ഓർത്തു, എത്ര സുന്ദരമായിരുന്നു എൻ്റെയും ദേവുവിൻ്റെയും കുട്ടിക്കാലം. കിച്ചുവേട്ടനെന്ന് പറഞ്ഞാൽ ദേവുവിന് ജീവനായിരുന്നു. വീട്ടുകാർക്കും ഞങ്ങൾ ഒരുമിക്കുന്ന ഇഷ്ടമായിരുന്നുകൊണ്ട് കുഞ്ഞിലേ തൊട്ടുള്ള ഇഷ്ടം വലുതായപ്പോൾ വളർന്നു പന്തലിച്ച് ഒരിക്കലും പിരിയാൻ കഴിയാത്ത രീതിയിലായി. അന്നേരമാണ് ഭൂമിയുടെ പേരിൽ അച്ഛനും അമ്മാവനും തമ്മിൽ വഴക്കാവുന്നു. അച്ഛൻ അമ്മാവനെതിരെ കേസ് കൊടുക്കുന്നു. പിന്നെ എനിക്കും ദേവുവിനും പരസ്പരം ഒന്ന് കാണാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അമ്മാവനാണെങ്കിൽ എൻ്റെ വീട്ടുകാരോടുള്ള ദേഷ്യത്തിന് ദേവുവിനെ വേറെ കെട്ടിച്ചു വിടാനും തീരുമാനിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചു പോയത്. ഉറപ്പായിരുന്നു എന്നോടുള്ള സ്നേഹത്തിൽ അവൾ കൂടെ വരുമെന്ന്. പക്ഷേ വിധിയെതിരായി. എല്ലാം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി ഞാൻ കുറേ വിഷമിച്ചു. വീട്ടിൽ വന്ന അച്ഛനോട് അമ്മാവനെതിരെയുള്ള കേസുകൾ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. എങ്കിലും അഭിമാനിയായ അച്ഛനും എൻ്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. ഇതിനിടയിൽ അമ്മാവൻ ദേവുവിന് നല്ലൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ കാര്യം കൊണ്ടുവരികയും കല്യാണം ഉറപ്പിക്കുകയും ചെയ്തു. എൻ്റെ വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ഞാൻ ദേവുവിന് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഒരുപാട് ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഭഗവതിയുടെ മുമ്പിൽ നിന്ന് തന്നെ ഞാൻ ഒറ്റക്ക് ഇന്നെൻ്റെ ദേവുവിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചു. എൻ്റെ ദേവുവിൻ്റെ കല്യാണം ഒരന്യനെ പോലെ മാറിയെന്ന് കണ്ടുകൊണ്ട് അവളൊരിക്കലും ഇനി എൻ്റേതല്ലെന്ന് ഞാൻ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. വിഷമങ്ങൾ മാത്രം നിറഞ്ഞ ജീവിതവുമായി കൂരിരുട്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ചെറുവെളിച്ചം പോലെ പണ്ടെങ്ങോ എഴുതിയ പോലീസ് ടെസ്റ്റിന് റിസൾട്ട് വന്നത്.
ഒരുപാട് പരീക്ഷിച്ചുകൊണ്ടുള്ള ഭഗവതിയുടെ കാരുണ്യമാകാം ഈ സെലക്ഷൻ. പിന്നീട് ഫിസിക്കൽ ടെസ്റ്റിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് സെലക്ഷൻ കിട്ടി. ട്രെയിനിങ്ങും പൂർത്തിയാക്കി ഞാൻ ജോലി കയറി. ഇതിനിടയിൽ ഞാൻ അറിഞ്ഞിരുന്നു ദേവു ഗർഭിണിയായിരുന്നു എന്നും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്നും. എന്നെ റോഡിൽ വെച്ച് കണ്ടാലുള്ള അമ്മാവൻ്റെ പുച്ഛം ഇരട്ടിയായി തുടങ്ങിയിരുന്നു. പക്ഷേ എന്തൊക്കെ സംഭവിച്ചിട്ടും എനിക്ക് ദേവുവിനോടുള്ള ഇഷ്ടത്തിന് മാത്രം ഒരു കുറവുണ്ടായില്ല. ജോലിയൊക്കെ ആയപ്പോൾ അച്ഛനും അമ്മയും ഒരുപാട് തവണ കല്യാണം കഴിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും എൻ്റെ മനസ്സ് ഉറച്ച തീരുമാനം എടുത്തിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണില്ല. എന്തായാലും അച്ഛനും അമ്മാവനും തമ്മിലുള്ള ഭൂമി കേസ് അച്ഛൻ ജയിച്ചത് അമ്മാവന് സാമ്പത്തികമായി വലിയ ക്ഷീണം ചെയ്യുകയും ചെയ്തു. സ്വന്തം നാട്ടിൽ നിൽക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വരുന്ന ട്രാൻസ്ഫറുകളെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചു. അതാവുമ്പോൾ ഒരു സ്ഥലം അവിടുത്തെ ആൾക്കാരുമായി അധികം ബന്ധമുണ്ടാവില്ലല്ലോ. അവസരം കിട്ടുമ്പോൾ എല്ലാ പുതിയ സ്ഥലവും ആൾക്കാരെയും പരിചയപ്പെടുകയും ചെയ്യാം. അങ്ങനെ നാട് മുഴുവൻ ചുറ്റിത്തിരിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ യാദൃശ്ചികമായി ഞാൻ ദേവുവിനെ കണ്ടു. രാത്രിയിൽ മറ്റു പോലീസുകാരുടെ ഒപ്പം വണ്ടികൾ പരിശോധിച്ചുകൊണ്ട് റോഡിൽ നിൽക്കുമ്പോൾ അത്ര പന്തിയല്ലാതൊരു ഓട്ടോ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞാനവിടെ പുതിയ ആളായതുകൊണ്ട് തന്നെ എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ പറഞ്ഞു, സാറേ ദേ നമ്മുടെ സ്ഥിരം കുറ്റി വരുന്നുണ്ട്. ആ പെണ്ണെത്ര സുന്ദരിയാണ്, ഇതുപോലൊരു കോന്തനായി പോയല്ലോ കല്യാണം കഴിച്ചത്. ഞങ്ങളുടെ അടുത്തേക്ക് വണ്ടി എത്തിയപ്പോൾ ഞാൻ കണ്ടു ദേവു രണ്ട് കുട്ടികളും പിൻസീറ്റിൽ. ഭർത്താവാണെന്ന് തോന്നുന്നു വണ്ടി ഓടിക്കുന്നത്. അയാളാണെങ്കിൽ നല്ലപോലെ മദ്യപിച്ചിട്ടുമുണ്ട്. മദ്യപിച്ച അയാൾ ബാക്കിയുള്ള പോലീസുകാരോട് ന്യായം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദേവു, ഇതെന്താ സംഭവം? ഇയാളൊരു ഗവൺമെൻറ് ജോലിക്കാരനല്ലേ? നിനക്കിതെന്താ സംഭവിച്ചത്? എൻ്റെ ശബ്ദം ദേവുവിൻ്റെ ഉള്ളിലൊരു മിന്നൽ പിണർ പോലെ കയറുന്ന ഞാൻ കണ്ടു. പക്ഷേ അവൾ എന്നോട് മറുപടി പറയും മുമ്പ് അവളുടെ ഭർത്താവിനോട് പറഞ്ഞു,
സാറേ, മദ്യപിച്ച ഞാനാ, വേണമെങ്കിൽ എന്നെ ചോദ്യം ചെയ്യൂ, അല്ലാതെ അവളെ അല്ല. അതോ ഇനി സാറവളായിട്ട് വേറെ വല്ല കൊടുക്കൽ വാങ്ങലാണോ സംസാരിച്ച്?
ദേവുവിൻ്റെ ഭർത്താവ് എന്നവരെ ചെകിട്ടതൊന്ന് കൊടുക്കാൻ തോന്നിയെങ്കിലും ഞാൻ ഇട്ടേക്കുന്ന യൂണിഫോമിനെ ബഹുമാനിച്ച് അയാളെ നോക്കാതെ ബാക്കിയുള്ള പോലീസുകാരുടെ അടുത്തേക്ക് പോയി. അവരയാളോട് വണ്ടി എടുത്തുകൊണ്ട് പൊക്കോ, ജീവനോടെ വീട്ടിലെത്തിയേക്കണമെന്ന് പറഞ്ഞ് വിട്ടയച്ചുകൊണ്ട് ഞാൻ അമ്പരന്ന് പോയി. എൻ്റെ നിൽപ്പ് കണ്ട് ബാക്കിയുള്ള പോലീസുകാരെന്നോട് പറഞ്ഞു,
എൻ്റെ പൊന്നു സാറേ, ഞങ്ങളൊന്നും ചെയ്യാത്ത ആ പെണ്ണിനോർത്ത്. നല്ല ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നവനാ, അത് കുടിച്ച് കുടിച്ച് നശിപ്പിച്ചു, ഉണ്ടായിരുന്ന വീട് നശിപ്പിച്ചു. ഇപ്പം ആ വളവിൻ്റെ അപ്പുറത്ത് വാടക താമസിക്കുക. ഇവനിപ്പോൾ ഓട്ടോ ഓടിക്കും, കിട്ടുന്ന കാശിന് കുടിക്കും. ആ കൊച്ചിന് ടൗണിൽ പെട്ടിക്കടയുണ്ട്, അതിൽ നിന്ന് ഇവൻ കാണാതെ മാറ്റി വെക്കുന്ന വെച്ചാ അതുങ്ങൾ ജീവിച്ചു പോകുന്നു. നമ്മളായിട്ട് എന്തിനാ സാറേ വെറുതെ അതിൻ്റെ കയ്യിലുള്ള കൂടി മേടിക്കുന്നു, അതാ വെറുതെ വിടുന്നത്.
ദേവുവിൻ്റെ അവസ്ഥ ഓർത്തപ്പോൾ എനിക്ക് കരച്ചിൽ വന്നുപോയി. ഞാൻ ഒരു വിധത്തിൽ കൺട്രോൾ ചെയ്ത് പിടിച്ചു നിന്നു. അടുത്ത ദിവസം ഒരു പോലീസുകാരനോട് അവിടെ കടയിരിക്കുന്ന സ്ഥലം ചോദിച്ച് മനസ്സിലാക്കി ഞാൻ അവിടെ ചെന്നു.
അവളെന്നോട് അധികം സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. സാധാരണ കസ്റ്റമേഴ്സിനോട് ഇടപെടും പോലെ മാത്രം ഇടപെട്ട് എന്നെ ഒഴിവാക്കി. പിന്നെ ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഞാൻ അവളെ കാണാൻ പോകാൻ തുടങ്ങി. ഒരു ദിവസം ചെന്നപ്പോൾ കട തുറക്കാതെ ഇട്ടേക്കുന്ന കണ്ട് ഞാൻ അവിടെയുള്ളവരോട് തിരക്കിയപ്പോൾ അറിഞ്ഞു, കുടിച്ച് കുടിച്ച് അവൻ എന്തൊക്കെയോ അസുഖമുണ്ടെന്നും അവനെയും കൊണ്ട് അവളും കുഞ്ഞുങ്ങളും ഗവൺമെൻറ് ആശുപത്രിയിൽ കഴിയുകയാണെന്നും. ഞാൻ പെട്ടെന്ന് തന്നെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് ചെന്നു. അവിടെ അവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പോൾ എൻ്റെ ദേവുനെയും പിള്ളേരെയും കണ്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു പോയി. അയാൾക്ക് എങ്ങനെയുണ്ടെന്ന് ഡോക്ടേഴ്സിനോട് തിരക്കിയപ്പോൾ തിരിച്ചു കിട്ടിയിട്ടും കാര്യമില്ല, ഇതൊക്കെ പോകുന്നതിനാണ് നല്ലതെന്ന് ഡോക്ടേഴ്സ് പോലും പറഞ്ഞപ്പോൾ അയാൾ എത്രമാത്രം കുടിക്കുമായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. ദേവുവിന് സഹായമായി ഞാൻ ഇന്നവിടെ നിന്നുവെങ്കിലും എൻ്റെ ദേവുവിൻ്റെ താലി അറുത്തുമാറ്റപ്പെട്ടെന്നുള്ള വാർത്തയാണ് അവസാനം ഞങ്ങൾക്ക് ലഭിച്ചത്. അയാളുടെ ശരീരം ഏറ്റുവാങ്ങി അവർ താമസിക്കുന്നിടത്ത് ചെന്നപ്പോൾ ആ വീട് കണ്ട് ഞെട്ടിപ്പോയി. ഒറ്റമുറിയുള്ള ഒരു കുഞ്ഞു വീട്. അയാളുടെ കർമ്മങ്ങളും ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ ഞാൻ അമ്മാവൻ്റെ അടുത്ത് നിന്ന് ആശ്വസിപ്പിച്ചു.
തെറ്റു പറ്റിപ്പോയടാ പൊന്നു മോനെ
എന്ന് പറഞ്ഞ് എൻ്റെ നെഞ്ചോട് ചേർന്ന് പൊട്ടിക്കരയാൻ മാത്രമേ പ്രായം തളർത്തിയ ആ മനുഷ്യന് സാധിച്ചുള്ളൂ. അമ്മാവ, അവളെയും കൊണ്ട് വീട്ടിലേക്ക് പോയിക്കൂടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കരച്ചിൽ മാത്രമായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ നിന്നിരുന്ന എന്നോട് അമ്മായി കരഞ്ഞു പറഞ്ഞു, മോനെ, അവിടെ പിളയമോളുടെ ഭർത്താവിൻ്റെ ഭരണ അവരിവിടെ ഉണ്ടായിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ അടുത്തു വന്ന് യാത്ര ചോദിച്ചു പോയി. പോകും മുമ്പ് ഇത്രമാത്രം പറഞ്ഞു, ഇനി ഈ പ്രാരബ്ധം കൂടി ഞങ്ങളുടെ തലയിൽ കൊണ്ടുവെക്കരുതെന്ന്. പാവ അമ്മായിയുടെയും അമ്മാവിൻ്റെയും സങ്കടകരമായ വാക്കുകൾക്ക് എനിക്ക് മറുപടി ഇല്ലായിരുന്നു. ദേവിനൊന്ന് കാണാൻ തോന്നിയെങ്കിലും എല്ലാം നശിച്ചിരിക്കുന്ന അവളുടെ മുഖം കാണാനുള്ള ധൈര്യമുണ്ടായില്ല. എൻ്റെ നമ്പർ അമ്മായിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദേവിനോട് വിളിക്കാൻ പറയാൻ അറിയിച്ചുകൊണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. ദിവസങ്ങൾ കടന്നുപോയി. ദേവുവിൻ്റെ വീട്ടിലേക്ക് ചെന്നാൽ അവൾക്കുണ്ടായേക്കാവുന്ന മാനക്കേട് ഓർത്ത് ഞാൻ അങ്ങോട്ട് പോയില്ല. കടയിൽ വരുമല്ലോ, അപ്പം സംസാരിക്കാം. ആദ്യമൊക്കെ ദേവിൻ്റെ കട വേറൊരാൾ തുറന്നപ്പോൾ പകരം ആരെങ്കിലും ഏൽപ്പിച്ചെന്നാണ് കരുതിയത്. പിന്നെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, ഭർത്താവ് ആശുപത്രി കിടന്നപ്പോൾ ചികിത്സിക്കാനുള്ള പൈസക്കായി അവൾ കട വിറ്റിരുന്നു എന്ന്. അതുമാത്രമല്ല, അതുകൂടാതെ ഒരുപാട് ആൾക്കാരോട് കടവ് മേടിച്ചിട്ടുണ്ടത്രേ. ഞാനൊട്ടും സമയം പാഴാക്കാതെ ദേവ് താമസിക്കുന്ന വീട്ടിലേക്ക് ചെന്നു. എന്തു വന്നാലും എൻ്റെ ദേവ് ഒറ്റക്കായി കൂടാ. ഒരു ജീവിതം മുഴുവൻ തരാനുള്ള സ്നേഹം അവൾ എനിക്ക് തന്നിട്ടുണ്ട്. ഇനിയും അവൾ വിഷമിക്കുന്ന കണ്ടെന്ന ദൈവം പോലും എന്നോട് പൊറുക്കില്ല. ഓരോരോ ചിന്തകളുമായി എൻ്റെ ബൈക്ക് ദേവുവിൻ്റെ വീട്ടിലേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു. അവിടെ എത്തിയപ്പോൾ രാത്രി 8 മണിയായിരുന്നു. അവളുടെ വീടിൻ്റെ മുമ്പിൽ കുറച്ചാളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന ഞാൻ കുറച്ച് ദൂരത്തു നിന്നേ കണ്ടു. ദൈവമേ, ദുഃഖങ്ങൾ സഹിക്കാൻ കഴിയാതെ എൻ്റെ ദൈവം എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കാണും. ഞാൻ പെട്ടെന്ന് വണ്ടി കൊണ്ട് വീടിന് മുമ്പിൽ നിർത്തി. വണ്ടിയിൽ നിന്നിറങ്ങി ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ദൈവം കുട്ടികളെവിടെ? കൂട്ടത്തിലെടുത്ത മറുപടി അറിഞ്ഞ്, ആ ശീലാവതി കുഞ്ഞുങ്ങളെയും കെട്ടിപ്പിടിച്ച് അകത്തന്നെ ഇരിപ്പാ. കയ്യിൽ നിന്ന് മേടിച്ച കാശ് ചോദിക്കുമ്പോൾ മറുപടി ഇല്ല. അല്ല, പൈസയായിട്ട് തന്നെ വേണമെന്ന് ഞങ്ങൾക്ക് ആർക്കും നിർബന്ധമില്ല സാറേ. ഓരോ ദിവസവും ഓരോരുത്തർക്ക് തന്നാ തീരാവുന്നേ ഉള്ളൂ കടമൊക്കെ. സാറിന് എത്ര തരാനുണ്ട്?
മുഖമടച്ചൊരടിയായിരുന്നു എൻ്റെ മറുപടി. അയാൾ ഒറ്റയടിക്ക് താഴെ വീണു. എന്നിട്ട് ഞാൻ അലറി,
നിനക്കൊക്കെ എത്ര രൂപ തരാനുള്ളോ? ഞാൻ തരാം. മേലാൽ ഇവിടെ വന്ന് ഷോ കാണിച്ചാ തൂക്കിയെടുത്ത് എല്ലാത്തിനെയും അകത്തിടും. പറഞ്ഞില്ലാന്ന് വേണ്ട.
ഞാനൊരു പോലീസുകാരനാണെന്നുള്ള കാര്യവും പിന്നെ അവർക്ക് തിരിച്ചിട്ടാനുള്ള പൈസ കിട്ടുമെന്നായപ്പോൾ അവർ അവിടുന്ന് പിരിഞ്ഞുപോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് ദേവിനെ വിളിച്ച് കതക് തുറക്കാൻ പറഞ്ഞു. മനസ്സിലാ മനസ്സോടെങ്കിലും അവൾ കതക് തുറന്നു. തുറന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു,
ദേവു, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും നീ എന്താ എന്നെ വിളിക്കാത്തത്? ഞാൻ അമ്മായിയുടെ കയ്യിൽ നമ്പർ കൊടുത്തിട്ടല്ലേ പോയത്?
നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ടവൾ പറഞ്ഞു, അമ്മ തന്നിരുന്നു. എന്തോ എനിക്ക് വിളിക്കാൻ തോന്നില്ല കിച്ചുവേട്ടാ. പിന്നെ ആദ്യമായിട്ട് വന്നിട്ട് ചായ തരണമെന്നുണ്ട്, പക്ഷെ പഞ്ചാര ഒട്ടുമില്ല. എന്നോടൊന്നും തോന്നല്ലേ?
എനിക്കൊന്നും വേണ്ട ദേവു, നിന്റെ ഈ അവസ്ഥ എനിക്ക് കാണാൻ പറ്റുന്നില്ല. നിന്നോടിപ്പോൾ ചോദിക്കുന്നത് തെറ്റാണെന്നറിയാം, എങ്കിലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ ദേവു? മൗനത്തിൽ നിന്ന് അവളോട് ഞാൻ ചോദിച്ചു, നീ എൻ്റെ കൂടെ പോരുന്നോ? നമ്മുടെ പഴയ സ്വപ്നങ്ങൾക്ക് നമുക്ക് നിറം പകരാം.
എന്നെ ഒഴിച്ച് വേറെ എന്ത് എൻ്റെ കിച്ചുവേട്ടൻ ചോദിച്ചു. എൻ്റെ ഭർത്താവ് മരിച്ച മുകളിൽ നിൽക്കുന്ന എനിക്ക് കാണാൻ കിച്ചുവേട്ട. എന്നെ അദ്ദേഹം സ്നേഹിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ മുതൽ അദ്ദേഹം എൻ്റെ ദൈവ. ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ മാത്രമാണ് എൻ്റെ ജീവിതം. എങ്ങനെയെങ്കിലും അവരെ പഠിപ്പിക്കണം. അതിന് പറ്റുന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ ഭൂമിയിലില്ലാതെ ആയിക്കോളാം. ആർക്കൊരു ഭാരാവില്ല.
ദേവു, ഞാൻ നിന്നെ മാത്രം ഓർത്ത് ഇത്രയും കാലം ജീവിച്ചതല്ലേ?
പറഞ്ഞ് എന്നിലേക്ക് അവൾ അടുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവളുടെ വാക്കുകൾ പോലെ തന്നെ അവളുടെ മനസ്സ് ഉറച്ചതാണെന്ന് എനിക്ക് ബോധ്യമായി. കുതറിമാറിയ ദേവുവിനോട് പറഞ്ഞു, കിച്ചുവേട്ടാ, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ പിന്നെ കിച്ചുവേട്ടനും ഇപ്പോൾ ഇവിടെ വന്ന് എൻ്റെ ശരീരം കൊതിച്ചെന്നവരും തമ്മിൽ എന്താ വ്യത്യാസം? എൻ്റെ കിച്ചുവേട്ട ഇത്രയ്ക്ക് തരം താഴരുത്.
എനിക്കെൻ്റെ ദേവുവിനെ ഓർത്ത് അഭിമാനം തോന്നി. പതിയെ ഞാൻ അവളെ വിളിച്ചു, ദേവു, നമുക്ക് നിന്നെയും കുഞ്ഞുങ്ങളെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് പോവാം. എനിക്ക് സഹോദരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും ഞാൻ കല്യാണം കഴിക്കാത്തതുകൊണ്ടും ആ വീട് ഒച്ചയനക്കില്ലാതെ ശോകമുഖ. ഒരുപക്ഷെ നിൻ്റെ ഈ കുട്ടികളുടെ കരച്ചിലും ചിരിയും അവിടെ സന്തോഷങ്ങൾ കൊണ്ടുവരും. എതിർത്ത് പറയരുത്. എൻ്റെ ഭാര്യയായിട്ട് നീ വരണ്ട, ഞാൻ നിന്നെ അതിന് നിർബന്ധിക്കുകയില്ല. പക്ഷെ നിൻ്റെ ആഗ്രഹം പോലെ നിൻ്റെ കുഞ്ഞുങ്ങളും നീയും അവിടെ സുരക്ഷിതയായിരിക്കും.
അതൊക്കെ നാട്ടുകാർ പല രീതിയിലും പറഞ്ഞുണ്ടാക്കും കിച്ചുവേട്ടാ.
നാട്ടുകാരല്ല, ഞാനാണ് നിന്നെ സംരക്ഷിക്കുമെന്ന് പറയുന്നത്. നിന്റെ മനസ്സിന് എന്തെങ്കിലും മാറ്റമുണ്ടാകും വരെ ഒരു പെങ്ങളോട് പെരുമാറും പോലെ മാത്രമേ ഞാൻ ഇടപെടുകയുള്ളൂ. ഒരിക്കലും മാറിയില്ലെങ്കിലും കുഴപ്പമില്ല. നീയും കുഞ്ഞുങ്ങളും സന്തോഷത്തോടെ ജീവിച്ചാൽ മാത്രം മതി.
ഒട്ടും താല്പര്യമില്ലായിരുന്നുവെങ്കിലും ഇവിടെ തുടർന്നും ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ദൈവം എൻ്റെ വാക്കുകൾ അനുസരിച്ചു. എൻ്റെ അച്ഛനും അവളുടെ അച്ഛനും കൂടി കേസ് പറഞ്ഞ് ഞങ്ങളകറ്റിയ അതേ പറമ്പിൽ ഇന്ന് അവിടെ കുഞ്ഞുങ്ങൾ കളിക്കുന്നു. ഞാനും ദൈവവും ജീവിതത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും.